നിന്റെ ഹൃദയത്തിൽ എന്നോടുള്ള നിന്റെ പ്രണയം പൂവണിയുന്നതിന് മുൻപ് മുതൽ നീ എൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചിരുന്നു. വിശ്വന്റെ വാക്കുകൾ നന്ദയ്ക്ക് വിശ്വസിക്കാനായില്ല. നിറ കണ്ണുകളോടെ അവൾ അവനെ മിഴിച്ചു നോക്കി. അതേ നന്ദ, നിന്നെ ഞാൻ ആദ്യം കാണുന്നത് ശിവമാമയുടെ കൂടെ ദാ ഈ ക്ഷേത്രനടയിൽ വെച്ചാണ്. അന്ന് നീ പത്തിലായിരുന്നു. പക്ഷേ എന്നെ നീ കണ്ടിരുന്നില്ല. അന്നു മുതൽ എൻ്റെ ഹൃദയത്തിൽ കയറിക്കൂടിയവളാണ് നീ. അതുകൊണ്ടാണ് ഇവിടെ വെച്ച് തന്നെ നിന്നോട് എൻ്റെ പ്രണയം തുറന്നു പറയണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. നന്ദയ്ക്ക് സന്തോഷം അടക്കി നിർത്താനായില്ല. അവളുടെ സന്തോഷം കണ്ണുനീരായി പെയ്യാൻ തുടങ്ങി. പക്ഷെ വിശ്വേട്ട, എനിക്കതിനുള്ള... നന്ദയെ ബാക്കി പറയാൻ അനുവദിക്കാതെ വിശ്വ അവളുടെ വാ പൊത്തിപ്പിടിച്ചു. ആ പ്രവൃത്തിയിൽ നന്ദിതയുടെ കണ്ണുകൾ കൂടുതൽ വിടർന്നു. ഒരു ഞെട്ടലോടെ അവൾ അവനെ നോക്കി. വേണ്ട, നീ പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം. നിനക്കങ്ങനൊരു തോന്നൽ വേണ്ട. അർഹത തീരുമാനിക്കുന്നത് മറ്റാരുമല്ല, പരസ്പരമുള്ള സ്നേഹത്തിലാണ് നന്ദ കാര്യം. നിന്നെ ഒരിക്കലും ഞാൻ കൈവിടില്ല. അവളുടെ വലത് കൈ വിശ്വ പൊതിഞ്ഞു പിടിച്ചു. സന്തോഷത്താൽ അവൾ വിശ്വയുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്നു. അവൻ അവളുടെ നെറുകയിലൂടെ ഒന്ന് തലോടി. തങ്ങളുടെ പ്രണയം പൂവണിഞ്ഞ സന്തോഷത്തിൽ അവർ മതിമറന്ന് നിന്നുപോയി. അങ്ങനെ വിശ്വയുടെയും നന്ദയുടെയും പ്രണയകഥ നന്ദ അവരോടായി പങ്കുവെച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ നാലുപേരും ഒരുപോലെ അതിശയിച്ചു നിൽക്കുന്നത് കണ്ട നന്ദ അവരോട് കാര്യം തിരക്കി. എന്റെ പൊന്നേട്ടത്തി, ഞങ്ങളുടെ വിശ്വേട്ടന്റെ കാര്യം തന്നെയല്ലേ ഈ പറഞ്ഞത്? പുള്ളിക്ക് റൊമാൻസ് ഒക്കെ ഉണ്ടായിരുന്നോ? I can believe. Adi തന്റെ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് ആൽത്തറയിൽ വന്നിരുന്നു. ആദി, വിശ്വേട്ടന് കുറച്ച് ഗൗരവമൊക്കെ ഉണ്ടെങ്കിലും ആ മനസ്സ് നിറയെ നന്മയും സ്നേഹവും മാത്രമേ ഉള്ളൂ. അത് ഞങ്ങൾക്കറിയാം ഏട്ടത്തി. പക്ഷേ മസിലും പെരുപ്പിച്ചു നിൽക്കുന്ന ഏട്ടന് ഇങ്ങനെയൊക്കെ പെരുമാറാനും അറിയാമെന്ന് ഞങ്ങൾക്കിപ്പോഴല്ലേ മനസ്സിലായത്. അതിന്റെ ഹാങ് ഓവറിലാ ഞങ്ങളിപ്പോ. വേദയുടെ സംസാരം നന്ദയിൽ ചിരി പടർത്തിയിരുന്നു. അയ്യോ, ഞാൻ ചെല്ലട്ടെ, ബാങ്കിൽ പോകാൻ സമയമായി. നന്ദ തന്റെ വാച്ചിൽ സമയം നോക്കിക്കൊണ്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ വൃന്ദ അവളെ തടഞ്ഞു. നന്ദേച്ചി, കല്യാണത്തിന് ഇനി അധിക ദിവസമില്ലല്ലോ, ലീവൊന്നും എടുക്കുന്നില്ലേ?
ഇന്നും കൂടിയേ ബാങ്കിൽ പോകുന്നുള്ളൂ, നാളെ മുതൽ ലീവാ മോളെ. അവരോട് യാത്രയും പറഞ്ഞ് നന്ദ ബാങ്കിലേക്ക് പോയിരുന്നു. അവര് നാലുപേരും തിരിച്ചു ദ്വാരകയിലേക്ക് മടങ്ങി. സന്ധ്യയോടെ വിശ്വനും കൂട്ടരും തിരിച്ചു വന്നിരുന്നു. പതിവ് പോലെ അത്താഴമൊക്കെ കഴിഞ്ഞ് വസുന്ധരയുടെ മുന്നിൽ എല്ലാവരും ഹാജരായി നിന്നു. മുത്തശ്ശി, ഇവര് കേൾക്കാത്ത ഭാഗം ഞങ്ങൾ പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞ് നിർത്തിയിടത്ത് നിന്ന് തുടങ്ങിയാ മതി. വേദ മുത്തശ്ശിയുടെ നേരെ ചെന്നിരുന്നു കൊണ്ട് പറഞ്ഞു. മുത്തശ്ശി, അയാളെ, ആ ഭരതനെ വേദ കൊന്നായിരുന്നോ? വസുന്ധര അനുവിന്റെ ചോദ്യത്തിൽ നിന്നും കഥ പറഞ്ഞു തുടങ്ങി. തന്റെ മുന്നിൽ നിൽക്കുന്ന വേദയെ കണ്ടതും ഭരതന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തോന്നി. അയാളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ആഞ്ഞടിക്കുന്ന കാറ്റിൽ അയാൾ പ്രയാസപ്പെട്ട് എഴുന്നേറ്റ് നിന്നു. മാഷേ, മാഷിനിപ്പോ എന്നെ ഓർമ്മ വന്നോ? ഞാൻ vedanshi. എനിക്കറിയാം മാഷിന് എന്നെ മറക്കാനാകില്ലെന്ന്. മോളെ, എന്നെ എന്നെ വെറുതെ വിടണം. ഞാൻ അറിയാതെ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി. പൊറുക്കണം, എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ നിന്റെ ഗുരുവാണെന്ന് ഓർമ്മ വേണം. ഗുരുവോ? ആ വാക്കിന്റെ അർത്ഥം നിനക്കറിയുമോ? ഗുരു സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നവനാകണം. അസത്യവും മായവും അവന്റെ ജീവിതത്തിൽ ഇടം പിടിക്കരുത്. ശിഷ്യന്റെ മുന്നിൽ അവനൊരു സത്യത്തിന്റെ പ്രതീകമാകണം. ശരീരത്തിലും മനസ്സിലും വാക്കുകളിലും പ്രവൃത്തികളിലും ശുദ്ധി പുലർത്തുന്നവനാകണം. ശുദ്ധമായ ഹൃദയം കൊണ്ട് മാത്രമേ ശിഷ്യന്റെ ഹൃദയത്തിൽ വിശ്വാസം വരികയുള്ളൂ. പ്രതിസന്ധികളിൽ പോലും ഭയപ്പെടാതെ സ്ഥിരമായി ധൈര്യത്തോടെ നിൽക്കുന്നവൻ. ഗുരു എന്നത് ഭയപ്പെടുത്തുന്നവനല്ല, മറിച്ച് ആത്മവിശ്വാസം പകരുന്നവനാണ്. ഗുരു തന്റെ മാത്രം ഭാവി നോക്കുന്നതല്ല, എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമം അഭിലഷിക്കുന്നവനാണ്. അവന്റെ അറിവും പ്രവൃത്തിയും സമൂഹത്തിന്റെ നന്മയ്ക്കായിരിക്കണം. ഗുരുവിന്റെ വാക്കിലും പ്രവൃത്തിയിലും ശിഷ്യന് ഉറച്ച വിശ്വാസമുണ്ടായിരിക്കണം. ആ വിശ്വാസമാണ് ഗുരുശിഷ്യ ബന്ധത്തിന്റെ അടിസ്ഥാനം. സത്യം, ശുദ്ധി, ധൈര്യം, കരുണ, വിശ്വാസം ഈ ഗുണങ്ങൾ ഒരുമിച്ചുള്ളവനെയാണ് യഥാർത്ഥ ഗുരു എന്ന് വിളിക്കുന്നത്. ഇതിലേതെങ്കിലും നിന്നിലുണ്ടോ ഗുരു എന്ന് വിശേഷിപ്പിക്കാൻ? നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് ബലിയാടായത് രണ്ട് ജീവനുകളാണ്. ആ നിന്നെ ഗുരു എന്ന് വിശേഷിപ്പിക്കാൻ, ഉപമിക്കാൻ എനിക്കാവില്ല ഭരത. ഇന്ന് തീരും നീ. നിന്നെ ഞാൻ കൊണ്ടുപോകും ഈ ലോകത്ത് നിന്ന്. വേദയുടെ അട്ടഹാസം ആ ഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചു. ഭരതൻ ഭയന്ന് വിറച്ച് ലക്ഷ്യമില്ലാതെ എങ്ങോട്ടേക്കോ ഓടിപ്പോയിരുന്നു. അവൻ പോകും വഴി നോക്കി വേദ ആർത്തു ചിരിച്ചു.
കൊടുങ്കാട്ടിൽ ഭരതന്റെ കാലുകൾക്ക് ബലം നഷ്ടമായതുപോലെ അയാൾക്ക് അനുഭവപ്പെട്ടു. എങ്കിലും മുന്നിലുള്ള മരണത്തെ ഭയന്ന് ഭരതൻ ഓരോ ചുവടും എടുത്തുവെച്ചു. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ ഭരതന്റെ മുന്നിൽ വേദ പ്രത്യക്ഷപ്പെട്ടു. അലറി വിളിച്ചുകൊണ്ട് ഭരതൻ പുറകോട്ട് വീണു. ഭരതൻ വെപ്രാളത്തോടെ ഇടഞ്ഞു പുറകിലേക്ക് നീങ്ങി. ഭരതന്റെ ഭയം വേദ ആസ്വദിച്ചു കണ്ടു. അയാൾ വീണ്ടും എഴുന്നേറ്റു. ദിക്കേതെന്നറിയാതെ ഓടിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ വേദ ഭരതന്റെ മുന്നിലായി വന്നു നിന്നു. അവളുടെ വലതു കൈ ഭരതന്റെ കഴുത്തിൽ മുറുകി. ഭരതന്റെ കാലുകൾ പതിയെ നിലത്ത് നിന്നും ആകാശത്തേക്ക് ഉയർന്നു. അവളുടെ ശക്തിക്ക് മുന്നിൽ ഭരതന് ഒന്നും ചെയ്യാനായില്ല. അയാളുടെ കാലുകൾ കിടന്ന് പിടച്ചുകൊണ്ടേയിരുന്നു. കണ്ണുകളിൽ ഇരുട്ട് കയറി തുടങ്ങി. നാവ് ചലിക്കാനാവാതെ ശ്വാസമെടുക്കാനാവാതെ ഭരതൻ വീർപ്പുമുട്ടി. ഒടുവിൽ വേദ ഭരതനെ തറയിലേക്ക് വലിച്ചെറിഞ്ഞു. തിരിച്ചു കിട്ടിയ ശ്വാസം വലിച്ചെടുത്ത് ഭരതൻ അങ്ങനെയിരുന്നു. വേദയുടെ അട്ടഹാസം കാൺകെ തന്റെ മരണം അടുത്തുവെന്ന് ഭരതന് മനസ്സിലായി തുടങ്ങി. ഭരതൻ വേദയുടെ കാലുകളിൽ അഭയം പ്രാപിച്ചു. എന്നെ ഒന്നും ചെയ്യല്ലേ മോളെ, എന്റെ ജാനകി, എന്റെ ഹരി, നീ അവരെങ്കിലും ഓർത്ത് എന്നെ വെറുതെ വിടണം. ഞാനും ഇതുപോലെ അപേക്ഷിച്ചിരുന്നു, എനിക്ക് വേണ്ടിയല്ല, എന്റെ പ്രാണന് വേണ്ടി. എന്നിട്ട് നിങ്ങളത് കേട്ടിരുന്നോ? നീയും കൂട്ടു നിന്നില്ലേ എന്റെ പ്രാണനെ കൊല്ലാൻ? വേദയുടെ കണ്ണുകൾ രക്തം കൊണ്ട് മൂടപ്പെട്ടു. അവളുടെ ദേഷ്യത്തിന് മാറ്റുകൂട്ടാൻ പ്രകൃതിയും അവൾക്കൊപ്പം നിന്നു. ഞാനല്ല, അവൻ, അവനാണ് എല്ലാത്തിനും കാരണം. എന്റെ ചെവിയിൽ ഓരോന്ന് ഓതിത്തന്ന് എന്നെ ഇതിലേക്ക് വലിച്ചഴിച്ചത് അവനാണ്. വേദമോളെ, എന്നോട് ക്ഷമിക്കണം, എന്നെ വെറുതെ വിടണം. ഭരതൻ വീണ്ടും അപേക്ഷിച്ചു. ഭരത, നിന്നെ അവൻ ആദ്യം ഉപയോഗിച്ചു എന്നത് വാസ്തവം തന്നെ. പക്ഷേ അത് കഴിഞ്ഞ് നീയല്ലേ എന്റെ ജീവിതം തകർക്കാൻ അവന് ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടേയിരുന്നത്. ഞാനൊന്നും അറിയില്ല എന്ന് നീ കരുതിയോ? മതി ഭരത നിന്റെ അഭിനയം. എനിക്കെല്ലാം അറിയാം. എന്നെയും എന്റെ പാതിയെയും ഇല്ലാതാക്കിയവരെ ഓരോന്നായി ഞാൻ ഈ ഭൂമിയിൽ നിന്നും മായ്ച്ചു കളയും. നിങ്ങളെപ്പോലെയുള്ള നീചന്മാരെ നിഗ്രഹിക്കാൻ ദേവി തന്നെയാ എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചത്. അവളുടെ അട്ടഹാസം ഭരതന്റെ കാതുകളിൽ തുളച്ചു കയറി. ഒന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലാക്കിയ ഭരതൻ കരഞ്ഞുകൊണ്ട് അവിടെ തന്നെയിരുന്നു. പെട്ടെന്ന് ഭരതന്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ വെളിച്ചം കടന്നു വന്നതുപോലെ അയാൾക്ക് തോന്നി. ഭരതനെ രക്ഷിക്കാൻ അവൻ വന്നു. കയ്യിൽ കരുതിയ ഭസ്മം കുറച്ചു കുറച്ചായി വേദയുടെ ചുറ്റും അവൻ വിതറി. ആ കാഴ്ച കണ്ടതും വേദ അട്ടഹസിച്ചു. നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നീ എന്താ കരുതിയത്? കേവലം ഈ ഭസ്മം കൊണ്ട് എന്നെ തളയ്ക്കാമെന്നോ? മൂഢ, ഞാൻ vedanshi, നിന്റെയൊക്കെ നാശം സൃഷ്ടിക്കുന്നവൾ. അത്രയും പറഞ്ഞുകൊണ്ട് വേദ ഭസ്മം ഭേദിച്ചു കടക്കാൻ ശ്രമിച്ചു. പക്ഷേ അവളുടെ കാലുകൾ ഭസ്മത്തിൽ സ്പർശിച്ചപ്പോൾ തന്നെ അതിൽ അഗ്നി പടർന്നു പിടിച്ചു. അവൾക്ക് ചുറ്റും തീഗോളങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. അതിൽ നിന്നും അവൾക്ക് മറികടക്കാനായില്ല. നീ എന്ത് കരുതി vedanshi, ഞാൻ വെറും മൂഢനാണെന്നോ? നിനക്കെന്നെ നന്നായി അറിയാവുന്നതല്ലേ? എന്നിട്ടും നിനക്കെങ്ങനെ ഇത് പറയാൻ കഴിഞ്ഞു എന്റെ വേദ? അവന്റെ അട്ടഹാസം വേദയിൽ അരിശമുളവാക്കി. അവളുടെ കണ്ണുകളിൽ ജ്വാല പടർന്നു. തന്റെ ശത്രുക്കൾ മുന്നിലുണ്ടായിട്ടും അവരെ ഒന്നും ചെയ്യാൻ കഴിയാത്തതിന്റെ സങ്കടവും ദേഷ്യവും അവൾക്ക് കടിച്ചമർത്താൻ കഴിഞ്ഞില്ല. പക്ഷേ അവൾക്ക് സഹായകമായി പ്രകൃതി അവളെ ചേർത്ത് നിർത്തി. കൊടുങ്കാറ്റ് വീശാൻ തുടങ്ങി. കരിയിലകൾ പാറിപ്പറന്ന് ഭരതന്റെയും അവന്റെയും ശരീരങ്ങളിൽ വന്നു പതിച്ചു. ഒരു കൂട്ടം കുറുക്കന്മാരുടെയും നായ്ക്കളുടെയും ശബ്ദത്തിനോടൊപ്പം വവ്വാല് കൂട്ടങ്ങളും അവിടെ അലയടിച്ചു. അങ്ങുമിങ്ങുമായി ചെറുതും വലുതുമായ സർപ്പങ്ങൾ ഭരതനെയും അവനെയും ലക്ഷ്യം വെച്ച് ഇഴഞ്ഞു തുടങ്ങി. ഭയത്താൽ അവർ പുറകിലേക്ക് ചലിക്കുന്നത് ഉന്മാദത്തോടെ വേദ നോക്കിക്കണ്ടു. ഞാൻ നിത്യവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചിരുന്ന എന്റെ നാഗദേവതകൾ ഒരിക്കലും എന്നെ തള്ളി പറയില്ല. എനിക്ക് ചെയ്യാൻ കഴിയാത്തത് അവർ എനിക്ക് വേണ്ടി ചെയ്യും. ഇന്ന് ഇവിടെ തീരും നിന്റെയൊക്കെ ഈ ജീവൻ. അവളുടെ കൊലച്ചിരിയിൽ രണ്ടുപേരും ഭയന്നു പോയിരുന്നു. പെട്ടെന്ന് വേദയുടെ കാതുകളിൽ അകലെ നിന്ന് മന്ത്രോച്ചാരണങ്ങൾ കേട്ടു തുടങ്ങി. ആ മന്ത്രങ്ങളിൽ അവളുടെ ശക്തികൾ ക്ഷയിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. അവൾ കാതുകൾ പൊത്തിപ്പിടിച്ചു. പക്ഷേ ആ മന്ത്രോച്ചാരണങ്ങൾ അവളുടെ കാതുകളിൽ തുളച്ചു കയറി. അവളുടെ ശിരസിൽ മന്ദത അനുഭവപ്പെട്ടു തുടങ്ങി. പതിയെ പതിയെ സർപ്പങ്ങൾ ഓരോന്നായി അവിടെ നിന്നും മായാൻ തുടങ്ങി. കുറുക്കന്മാരുടെയും നായ്ക്കളുടെയും ശബ്ദം നിലച്ചു. വവ്വാലുകൾ മറ്റെവിടേക്കോ പറന്നു നീങ്ങി. കാറ്റിന്റെ ശക്തി കുറഞ്ഞു വന്നു. ഭരതന്റെ മുന്നിൽ നിന്ന അവന്റെ ചുണ്ടിൽ വിജയത്തിന്റെ ചിരി നിറഞ്ഞു. മന്ത്രോച്ചാരണങ്ങൾ അവളുടെ അരികിലെത്തി. ഭരതൻ അതാരാണെന്നറിയാൻ മുന്നിലേക്ക് നീങ്ങി നിന്നു. ചെങ്കോട്ടമനയിലെ ഗോവർദ്ധൻ തിരുമേനിയുടെ മൂത്ത മകൻ ഗൗരവ് ഗോവർദ്ധനായിരുന്നു അത്. ഗൗരവനെ കണ്ടപ്പോൾ ഭരതന് നേരിയ ഒരാശ്വാസം വന്നിരുന്നു. ഗൗരവ് മന്ത്രങ്ങൾ മന്ത്രിച്ചുകൊണ്ട് വേദയുടെ അരികിലെത്തി.
ഏതാനും നിമിഷങ്ങൾക്കകം വേദയുടെ ശക്തി നഷ്ടമായി തുടങ്ങി. ഒന്നും ചെയ്യാനാവാതെ ശിരസിൽ അതിയായ ഭാരം തോന്നിയ വേദ നിലത്തേക്ക് വീണുപോയിരുന്നു. അത് കണ്ടതും ഭരതൻ ഗൗരവന്റെ അടുത്തേക്ക് ഓടിയെത്തി. മോനെ, മോൻ വന്നില്ലായിരുന്നെങ്കിൽ അവൾ എന്നെ കൊന്നു കളഞ്ഞേനെ. നന്ദിയുണ്ട്, ഒരുപാട് നന്ദി. ഭരതൻ തന്റെ ഇരു കൈകളും കൂപ്പി ഗൗരവന്റെ മുന്നിൽ നിന്നു. ഗൗരവ് ഭരതനെ നോക്കി ഒന്ന് ചിരിച്ചു. ഗോവർദ്ധൻ തിരുമേനി വന്നില്ലേ മോനെ? ഭരതന്റെ പുറകിൽ നിന്ന് അവൻ ഗൗരവനോട് ചോദിച്ചു. ഇല്ല, അച്ഛൻ അത്യാവശ്യമായി മറ്റൊരിടം വരെ പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് അച്ഛൻ തന്നെയാണ് എന്നെ പറഞ്ഞയച്ചത്. മോനെ, ഇവളെ എത്രയും പെട്ടെന്ന് തളയ്ക്കണം. ഈ നാടിനെ നശിപ്പിക്കാൻ വന്ന യക്ഷിയാണിവൾ. ഇവളെ വെറുതെ വിട്ടാൽ ഒരുപാട് പാവപ്പെട്ടവരുടെ ജീവൻ ഇവളില്ലാതാക്കും. അവന്റെ വാക്കുകൾ കേട്ടതും ഗൗരവ് അതിരൂക്ഷമായി നിലത്ത് കിടക്കുന്നവളെ ഒന്ന് നോക്കി. അതിന് ഞാൻ അനുവദിക്കില്ല. നിരപരാധികളായ ഒരു മനുഷ്യന്റെ ജീവനും ഇനി ഇവളെടുക്കില്ല. ഇന്ന് ഇവിടെ വെച്ച് ഈ യക്ഷിയെ ഞാൻ ബന്ദിയാക്കും. ഉറച്ച തീരുമാനവുമായി ഗൗരവ് തന്റെ തോളിൽ കിടക്കുന്ന സഞ്ചിയിൽ നിന്നും കുറച്ചു ഭസ്മമെടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് മന്ത്രങ്ങൾ ഉരുവിടാൻ തുടങ്ങി. അതിനുശേഷം ആ ഭസ്മം അവളുടെ ദേഹത്തേക്കെറിഞ്ഞതും വേദന കൊണ്ട് വേദ പുളഞ്ഞു പോയിരുന്നു. അവളുടെ ഞരക്കവും അലർച്ചയും കേട്ട് ഭരതനും ഒപ്പം അവനും സന്തോഷത്താൽ മതിമറന്നു. നിന്റെ ശക്തികൾ ക്ഷയിച്ചിരിക്കുന്നു. എഴുന്നേൽക്ക്, കാണട്ടെ നിന്റെ മുഖം. ഈ നാടിനെയും നാട്ടുകാരെയും കൊല്ലാൻ വന്നവളെ ഞാനൊന്ന് കാണട്ടെ. ഉം, എഴുന്നേൽക്കാൻ. വേദയ്ക്ക് എഴുന്നേൽക്കാൻ സാധിച്ചിരുന്നില്ല. അത്രയധികം തളർന്നു പോയിരുന്നു അവൾ. അതുകൊണ്ട് തന്നെ ഗൗരവ് ഒന്നുകൂടി മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് കുറച്ച് ഭസ്മം അവൾക്ക് നേരെ എറിഞ്ഞു. ഒടുവിൽ വേദ പതിയെ നിലത്തു നിന്നും എഴുന്നേറ്റ് നിന്നു. അലസമായ മുടികൾ അവളുടെ മുഖത്തെ മറച്ചു പിടിച്ചിരുന്നു. പെട്ടെന്ന് ഒരു കാറ്റ് വീശിയതും ആ കാറ്റിൽ അവളുടെ മുടികൾ തെന്നിമാറി. മന്ത്രങ്ങളുടെ ശക്തിയിൽ പിടിച്ചു നിൽക്കാനാവാതെ പോയ വേദയുടെ ക്ഷീണം അവളുടെ കണ്ണുകളിലും ഒപ്പം അവളുടെ ശരീരത്തിലും പ്രകടമായിരുന്നു. വേദയുടെ മുഖം കണ്ടതോടെ ഗൗരവ് ഞെട്ടിത്തെറിച്ചു നിന്നുപോയി. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. vedanshi.